വിവാഹ ദിനത്തിൽ ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ മംഗളദിനോപഹാരം പദ്ധതിയിലേക്ക് ധനസഹായം നൽകി. ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് കൺവീനർ പ്രേംലാൽ വലപ്പാടിന്റെയും പ്രസൂന പ്രേംലാലിന്റെയും മകൾ അഖിലയുടെയും പുത്തൂർ ചെമ്പാപ്പള്ളി മനോജിന്റെയും സിന്ധു മനോജിന്റെയും മകൻ നിവിലിന്റെയും വിവാഹ ദിനത്തിൽ ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ മംഗളദിനോപഹാരം പദ്ധതിയിലേക്കാണ് ധനസഹായം നൽകിയത്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ധനസഹായം ഏറ്റുവാങ്ങുകയും ഉപഹാരം നൽകുകയും ചെയ്തു. Branch president P Vinu, secretary Santhosh Madakkayi, treasurer V Gopalakrishnan, ജില്ലാ പ്രതിനിധി ബഷീർ എം കെ, വൈസ് പ്രസിഡന്റുമാരായ പി മാധവ് മേനോൻ, കെ ആർ വാസൻ, ജോയിന്റ് സെക്രട്ടറിമാരായ അഭയ് തൃപ്രയാർ, സജീഷ് എം എസ്, ടി ജി രാജേഷ്, ജോയിന്റ് കൺവീനർമാരായ വാസൻ ആന്തുപറമ്പിൽ, സുവിത്ത് കുന്തറ, അംഗങ്ങളായ ഷാനിൽ, കൃഷ്ണനുണ്ണി യു പി, വിനോദ് നടുവത്തേരി, ടി യു സുഭാഷ് ചന്ദ്രൻ, ദിൽഷ വിജയ്, ഷുബിൻ, ആദർശ്, മിത്രജിത്ത്, നിഖിൽ പി ഹരിദാസ്, ആദിൽ അഭയ്, മാനേജർ ഡേവിസ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
ഈ സ്റ്റേജിൽ കാണാതെ എല്ലാവരും തൃപ്രയാർ ആക്സിൻ്റെ യൂണിറ്റിൻ്റെ പ്രവർത്തകരാണ്. ഇന്ന് നമ്മുടെ ആക്സിൻ്റെ സമൂഹ പ്രവർത്തന പ്രേംലാലിൻ്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് പ്രേംലാൽ ആക്സിന് വേണ്ടി, അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി, സർവീസ് ആക്ടിവിറ്റിക്ക് വേണ്ടി നല്ലൊരു സ്നേഹോപഹാരം, ഒരു എമൗണ്ട് ഞങ്ങൾക്ക് കൈമാറുന്നു. ആ ചടങ്ങിലേക്കാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ഒരു നല്ലൊരു തുക ഞങ്ങളുടെ ആക്സിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി കൈമാറുന്നു. അത് അദ്ദേഹം ചെയ്യുന്നു.